വേദനകളാക്കി മാറ്റുക. മൃദുല വികാരങ്ങൾ മാത്രമല്ല കേട്ടോ, ഇത് മാത്രമൊന്നല്ല. Associated pain, emotion associated pain destructs human being. കുട്ടിക്കാലത്ത് നമ്മളോട് കൂടി കുട്ടിയോട് ചോദിക്കുക, എന്തായി തീരണം എന്നാണ് ആഗ്രഹം? പ്രധാനമന്ത്രി ചോദിച്ചു. അത് ചോദിച്ചപ്പം കുട്ടി പറഞ്ഞു, എനിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആഗ്രഹം എന്ന് പറഞ്ഞു. പ്രധാനമന്ത്രി പറഞ്ഞു, ഫോർഗെറ്റ് അബൌട്ട് 10 years. പുള്ളി പറഞ്ഞു, അടുത്ത 10 കൊല്ലത്തേക്ക് നീ മറന്നേക്ക്, അത് കഴിഞ്ഞ് ഇനി നോക്കിയോന്ന് പറഞ്ഞു. പക്ഷേ ഇനി ഒരു 20 കൊല്ലം കഴിഞ്ഞ് ആ കുട്ടിയോട് ചോദിച്ചാൽ ഏതോ ഹോസ്റ്റൽ വാർഡനോ പിന്നെ എവിടെയോ ആയിരിക്കില്ല. Who created that man? Who destroyed that man? He himself destroyed it. കാരണം ലൈഫിലുള്ള ചെറിയ ചെറിയ വേദനകളെ അവൻ എന്ത് ചെയ്തില്ല, വിട്ടുകളഞ്ഞില്ല. He kept with him. മൂപ്പരെ കൂടെ കൊണ്ടു നടക്കാൻ തുടങ്ങി. അതിനെ നർച്ചർ ചെയ്യാണ്. ഇതിനെന്ത് ചെയ്യാ, നമ്മൾ വെള്ളവും വളവും ഒക്കെ കൊടുത്ത് വളർത്തിയെടുക്കുന്നേരം നമുക്ക് എന്തോ ഒരു സുഖ. ഇതാണ് ഇരവാദം എന്ന് പറയും. ഇര, ഇര, ഞാനൊരു ഇരയാണ്, ഞാൻ എന്തോ ഒരു ഇരയാന്ന് പറയുന്നതോടുകൂടി എല്ലാവർക്കും ഒരു സിമ്പതി കിട്ടും. ഈ സിമ്പതി സത്യത്തിൽ നമ്മളെ ഡിസ്ട്രോയിങ് ഫാക്ടറാണ്, നമ്മളെ നശിപ്പിക്കുന്ന ഫാക്ടറാണ്. ഇത് നമ്മൾ പലപ്പോഴും ആലോചിക്കുന്നില്ല. ഇപ്പം ഡിസ്ട്രോയിങ് ഫാക്ടറായ ഈ സിമ്പതിയെ, അല്ലെങ്കിൽ ആ സിമ്പതിക്ക് വെയിറ്റ് ചെയ്യുന്ന നമ്മുടെ ഉള്ളിലുള്ള പേഴ്സണാലിറ്റിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മാറ്റേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മുടെ ചിന്തകൾക്ക് അതുപോലെ തന്നെ വികാരങ്ങൾക്ക് ഒക്കെ ഉണ്ടാവുന്ന നമ്മൾ തിരിച്ചറിയണം, who am I. ഇവിടെയാണ് പ്രശ്നം. ഇതാരും തിരിച്ചറിയുന്നില്ല. എൻ്റെ പ്രശ്നം ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്താണ് പ്രശ്നം എന്ന്. ദീർഘകാല വീക്ഷണം. ഈ ദീർഘകാല വീക്ഷണം മുന്നിൽ വെക്കുക, എന്നിട്ട് നല്ലോണം ആലോചിക്കുക, ഞാൻ ഈ വേദനേൻ്റെ കൂടെ പോകണോ അതോ അത് മാറ്റിവെച്ച് മുന്നോട്ട് പോകണോ? വേദനേൻ്റെ കൂടെ പോകണോ, മാറ്റിവെച്ച് പോകണോ? അതേപോലെ നമ്മൾ ആലോചിക്കേണ്ടത് കാര്യം, ഞാൻ ആ വേദനയിലാണെങ്കിൽ സ്ഥിരം പ്രവർത്തനം ഉണ്ടാവുമോ? സ്ഥിരപ്രവർത്തനം ഉണ്ടാവുമോ? ഉണ്ടാവില്ല. സ്ഥിരപ്രവർത്തനം ഉണ്ടാവില്ല. പിന്നെയോ അടുത്തത് എന്താണ്? പരാജയങ്ങൾ നിങ്ങൾ പഠിക്കുകയാണോ ചെയ്യുന്നത്? പരാജയത്തിനെ നിങ്ങൾ ആസ്വദിക്കുക ചെയ്യുന്നത്. You are enjoying that failures.